നിലനിൽക്കുന്ന സമയമത്രയും ജ്വലിക്കാൻ കഴിയണം. അതിന് ഉള്ളിലെ കനൽ കണ്ടെത്തിയാൽ മാത്രം മതി. കണ്ടെത്തലുകൾ ഉണ്ടാകട്ടെ, ജീവിതത്തിൽ വലിയ മാറ്റത്തിന് തുടക്കമാകട്ടെ. നേരുന്നു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ പൊൻപുലരി. It's me Muhammad Sharook. ഉയരാം ഒരുമയോടെ. അയാളുടെ പാടം ദേശാടന പക്ഷികളുടെ സഞ്ചാരപാതയാണ്. ഒരു ദിവസം രണ്ട് പക്ഷികൾ കൂട്ടം വിട്ട് താഴ്ന്നു പറക്കുന്നത് കണ്ടു. അവ രണ്ടും വ്യത്യസ്ത ഇനത്തിൽപ്പെട്ടവയായിരുന്നു. ഒന്ന് അരയന്നവും മറ്റേത് മൂങ്ങയും. അയാളുടെ തൊട്ടടുത്ത് രണ്ട് പക്ഷികളും പറന്നിറങ്ങി. വ്യത്യസ്ത ഇനം പക്ഷികൾ എങ്ങനെ ഒരുമിച്ച് പറന്നു എന്നറിയാൻ സൂക്ഷ്മ നിരീക്ഷണം നടത്തിയ അയാൾക്ക് കാര്യം പിടികിട്ടി. അവ രണ്ടിൻ്റെയും കാലിന് വളവുള്ളതിനാൽ ഞൊണ്ടിയാണ് നടക്കുന്നത്. സുഹൃത്തുക്കളെ, ഒരേ മികവുള്ളവർ ഒരുമിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഒരേ പ്രശ്നങ്ങളുള്ളവർ ഒരുമിക്കും. ഒരു കൈ നഷ്ടപ്പെട്ടവന് മാത്രമാണ് അങ്ങനെയുള്ള മറ്റൊരാളെ മനസ്സിലാകുക. ഒരുമിച്ചുണ്ടായിരുന്നവർ സൗകര്യപൂർവ്വം ഒഴിവാക്കാൻ ഏതെങ്കിലും ഒരു ആപത്ത് മതി. അതുവരെ ഉണ്ടായിരുന്ന സ്നേഹവും ഐക്യവും ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടും. സമാന ദുരനുഭവമുള്ളവരോടൊപ്പം സഞ്ചരിക്കുകയാണ് പിന്നെയുള്ള ഏക മാർഗം. മറ്റുള്ളവരൊന്നും കൂടെ കൂട്ടില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് ഉടലെടുക്കുന്ന അത്തരം ബന്ധങ്ങൾക്ക് സ്ഥിരതയും ദൃഢതയും ഉണ്ടാകും. തിരിച്ചറിയുക, അരുതാത്തത് സംഭവിക്കുന്നവരെ മാത്രമേ അന്തസ്സും ആഭിജാത്യവുമുള്ളൂ. ഒരേ കുഴിയിൽ വീണ് കിടക്കുന്നവർ തമ്മിൽ എന്തിന് കുലമഹിമയെക്കുറിച്ചും ശരീര സൗന്ദര്യത്തെക്കുറിച്ചും തർക്കിക്കണം? ദുരിതങ്ങളും നൊമ്പരങ്ങളുമാണ് പദവിയും പ്രൗഢിയും അപ്രസക്തമാക്കി എല്ലാവരെയും സമന്മാരാക്കുന്നത്. ആപത്തിൽ പ്രത്യക്ഷപ്പെടുന്നവൻ്റെ യോഗ്യത അളക്കരുത്. മുങ്ങിത്താഴുമ്പോൾ സഹായഹസ്തം നീട്ടുന്നവരുടെ ശാരീരിക ക്ഷമത പരിശോധിക്കുന്നത് എന്തിനാണ്? ആർക്കും അധിക വില കൽപ്പിക്കുകയോ ആരെയും ഇടിച്ചു താഴ്ത്തുകയോ ചെയ്യാതിരുന്നാൽ എല്ലാവർക്കും ആരെങ്കിലുമൊക്കെ സംരക്ഷണ വലയമൊരുക്കും. ചില മനോഭാവ വ്യതിയാനങ്ങൾ അതിനാവശ്യമാണ്. എപ്പോഴും കൂടെയുള്ളവർ എന്നും കൂടെയുണ്ടാകുമെന്ന തെറ്റിദ്ധാരണ നീക്കണം. തന്നേക്കാൾ കഴിവോ സാമർഥ്യമോ കുറഞ്ഞവരെ അകറ്റി നിർത്തുന്ന ശൈലി അവസാനിപ്പിക്കണം. കുറവുകളില്ലാത്ത ആരുമില്ലെന്ന സത്യം അംഗീകരിക്കണം. ആനന്ദത്തിൽ പലരും പല തട്ടിലാണെങ്കിലും ആകുലതയിൽ എല്ലാവരും ഒരേ തട്ടിലായിരിക്കും. ഒരു തീരാവേദി ധനികരിലും ദരിദ്രരിലും രാജാവിലും പ്രജയിലും ഒരേ അസ്ഥിരതയാണ് സൃഷ്ടിക്കുന്നത്. മനസ്സിലാക്കുക, ആരോഗ്യമുള്ളവൻ അനാരോഗ്യമുള്ളവനെയും വയറ് നിറഞ്ഞവൻ പട്ടിണി കിടക്കുന്നവനെയും മേലങ്കി ധരിക്കുന്നവൻ ഉടുതുണിയില്ലാത്തവനെയും പരിഗണിക്കണം എന്ന അടിസ്ഥാന ബോധ്യമുള്ള സമൂഹമുണ്ടെങ്കിൽ അവിടെ ഒറ്റപ്പെട്ടവരും ഉപേക്ഷിക്കപ്പെട്ടവരുമായി ആരുമുണ്ടാകില്ല. ഉയരാം ഒരുമയോടെ. നേരുന്നു ശുഭദിനം. സ്നേഹപൂർവ്വം Muhammad Sharook. Thank you, thank you so much.